മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തങ്ങളുടെ പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ വേദനയിലാണ് ഇന്ന് മലയാളി പ്രേക്ഷകരും സിനിമാ താരങ്ങളും. അപകടത്തിൽപ്പെട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവനടൻ മരിച്ചു. പട്ടണം കൃഷ്ണന്റെ നിവാസിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന സുജിത് രാജേന്ദ്രൻ എന്ന താരമാണ് മരിച്ചത്. വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ആലുവ പറവൂർ റോഡ് സെറ്റിൽമെന്റ് സ്കൂളിന് മുന്നിൽ വെച്ച് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് സുജിത്തിന് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ താരത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു ചികിത്സയും ആരംഭിച്ചു. എന്നാൽ ആ ചികിത്സ ഫലമുണ്ടായില്ല. അദ്ദേഹം നമ്മെ വിട്ടുപോയി. കിനാവള്ളി എന്ന ചിത്രത്തിലൂടെയാണ് സുജിത്ത് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കിനാവള്ളി എന്ന സിനിമയിൽ സുജിത്ത് ഒരു പാട്ടും പാടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഭരതനാട്യം, കർണാടിക് സംഗീതം എന്നിവ താരം അഭ്യസിച്ചിരുന്നു. സുജിത്ത് ജനിച്ചത് ദുബായിലായിരുന്നു. ഏഴു വർഷത്തോളം ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് സുജിത്ത്. ശേഷം സിനിമയിലേക്ക് തിരിയുകയായിരുന്നു താരം. രണ്ടായിരത്തി പതിനെട്ടിലാണ് കിനാവള്ളി എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. സണ്ണി ലിയോണിയുടെ തമിഴ് സിനിമയായ ഷീറോയിലും ചെറിയ റോൾ താരം ചെയ്തിട്ടുണ്ട്. സണ്ണി ലിയോണിയുടെ മലയാള ചിത്രമായ രംഗീല, മാരത്തോൺ എന്നീ ചിത്രങ്ങളിലും സുജിത് ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഇന്ന് വൈകിട്ട് തോന്നിക്കാവ് ശ്മശാനത്തിലാണ് താരത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായിരുന്നു യുവനടനായ സുജിത് രാജേന്ദ്രന്റെ വേർപാട്. സുജിത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നടി സുരഭി ലക്ഷ്മി ഒരു ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. പകരം വയ്ക്കാനില്ലാത്ത ശൂന്യത സൃഷ്ടിച്ചിട്ടാണ് സുജിത്ത് അകാലത്തിൽ വേർപിരിഞ്ഞത് എന്ന് സുരഭി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചു. തന്റെ ഹൃദയത്തിൽ മാത്രം ഒപ്പം പ്രവർത്തിച്ച എല്ലാവരുടെ മനസ്സിലും സുജിത്തിന് ഇടം നേടാനായിട്ടുണ്ടെന്നും സുരഭി പറഞ്ഞു. സുജിത്തിനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അറിയാതെ കണ്ണു നിറയുകയാണെന്നും ഇത്ര പെട്ടെന്ന് വേർപിരിഞ്ഞു പോകേണ്ട ഒരാളല്ല എന്നുമാണ്. എന്റെ പ്രിയപ്പെട്ട ഭൂ, നിന്റെ മധുരമായ വ്യക്തിപ്രഭാവം എന്റെ മാത്രമല്ല, നിന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെയെല്ലാം കണ്ണീരിലാഴ്ത്തിയാണ് നീ ഈ ലോകം വിട്ടു പോകുന്നത്. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അറിയാതെ എന്റെ കണ്ണുകൾ നിറയുന്നു. കാരണം ഇങ്ങനെ നീ പോകാൻ പാടില്ലാത്തതായിരുന്നു. ഇനിയും വർഷങ്ങൾ നീ ഇവിടെ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമായിരുന്നു. നീ ഇവിടെ കുറേ കാലം ജീവിക്കുന്നതും നിന്റെ സ്വപ്നങ്ങൾക്ക് സഫലമാകുന്നതും കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇനി ഞാൻ ആരെയാണ് ഭൂ എന്ന് വിളിക്കേണ്ടത്? എന്റെ കണ്ണു നീറുന്നത് വരെ മണ്ടൻ തമാശകൾ പറയാൻ ഇനി ആരാണുള്ളത്? നിന്റെ മഹത്വം ഈ ലോകം അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കഴിവുള്ള ആളാണ് നീ. ഗായകൻ, നടൻ, വാഗ്മി, നല്ല മനുഷ്യൻ എന്ന നിലയിൽ നിന്നേക്കാൾ നല്ലൊരാളെ ഞാൻ കണ്ടുമുട്ടിയിട്ടില്ല. നിന്നെ പരിചയം ഇല്ലാത്തവർക്ക് ഇതൊന്നും അറിയില്ലായിരിക്കും. പക്ഷേ എന്റെ ഭൂ, നിന്നെ അറിയുന്നവരിൽ നീ എന്നെന്നും ജീവിക്കും. ഇങ്ങനെയാണ് നടി സുരഭി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പ്രിയപ്പെട്ട സുഹൃത്തിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വാക്കുകൾ. സുജിത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.